Hi hello. അപ്പം നാളത്തെ പ്രൊമോ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പത്തരമാറ്റിൻ്റെ പ്രൊമോ അബി ഇങ്ങനെ കൂട്ടിലിട്ട വെരുകിനെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുകയാണ്. എന്ത് ചെയ്യും, അനഘ വന്ന് എന്തായാലും കഴുത്തിന് പിടിക്കും. കൂട്ടത്തിൽ സ്വന്തം ചോരയെ പിറന്ന കുട്ടിയുണ്ട്. ഇപ്പോൾ ഇനി അനന്തപുരിയിൽ പിടിച്ചു നിൽക്കാൻ ഒരു വഴിയില്ല. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ കാണിക്കുന്നത് എന്താ വെച്ചാൽ നമ്മുടെ ദേവയാനിയും നയനിയും അവരുടെ സ്നേഹങ്ങളാണ്. ആരും വീട്ടിൽ കാരണം അവർക്ക് സ്നേഹിക്കാൻ പറ്റില്ല, പിന്നെ പിന്നാലെ നടക്കുകയാണ് ശത്രുക്കൾ എല്ലാവരും. അത് കാരണം പുറത്താണ്, പുറത്തിറങ്ങി അമ്മയും മകളും കൂടെ ഇങ്ങനെ നടക്കുക, അമ്പലത്തിൽ പോവുക, കാവിൽ പോണു, തൊഴണു, പോരണു ഒക്കെ. അങ്ങനെയുള്ള ഒരു ദിവസം നമ്മുടെ കനക ഇതൊക്കെ കണ്ടുപിടിക്കുകയാണ് കേട്ടോ. കനക ഹേ നയനമോളും അമ്മയും ഇങ്ങനെ ഇതാക്കുകയാണ് കേട്ടോ. വല്ല മുല്ലപ്പൂ വാങ്ങാൻ പോകുന്നുണ്ട്, മുല്ലപ്പൂ വാങ്ങി നയനയുടെ തലയിൽ വെച്ച് കൊടുക്കുന്നുണ്ട്, ഒക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. ഏറ്റവും നല്ല സന്തോഷമായിട്ടുള്ള ആ ഒരു രംഗങ്ങളാണ് ഇനി ഈ ആഴ്ച നമുക്ക് വരാൻ പോണത്. നാളെ തൊട്ട്. അപ്പോൾ കാണാൻ ആരും മിസ് ചെയ്യരുത് കേട്ടോ. അപ്പോൾ നയ കാരണം വീട്ടിലെന്ന് പറഞ്ഞാൽ ജലജയും ജാനകി അനാമികയും ഒക്കെ ഉണ്ട്, മൂന്നെണ്ണമാണ്. പിന്നെ അതുപോലെ ജയനും ആദർശമൊന്നും അറിയാനും പാടില്ല അമ്മയുടെയും മകളുടെയും ഈ സ്നേഹം. പക്ഷേ ഇത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ പുറത്ത് പോവാണ്, അമ്മയും മകളും ഒക്കെ കൂടെ പുറത്ത് പോണു. പോയി കഴിഞ്ഞ് പിന്നെ അങ്ങനെ അവിചാരിതമായിട്ട് നമ്മളെ കനക കൺ കാണുകയാണ് കേട്ടോ. ഇനി കനകയ്ക്കൊരു പോക്കുണ്ട് നമ്മുടെ അനന്തപുരിക്ക്. കാരണം ഇനിയിപ്പോൾ ധൈര്യമായി, മറ്റേത് പേടിച്ച് പേടിച്ചല്ലേ പാവം ചെല്ലുക അനന്തപുരിക്ക്.
Patharamattu.
ആരാ എപ്പോഴാ ഓരോന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുക എന്ന് അതിനെ അറിയില്ലല്ലോ. കാരണം അവരൊക്കെ എപ്പോഴും നയനേൻ്റെയും നവ്യയുടെയും വീട്ടിൽ നിന്ന് ആരെങ്കിലും വന്ന് അപ്പോൾ അവരെ വഴക്ക് പറഞ്ഞിട്ടും കുറ്റപ്പെടുത്തിയിട്ടും അപമാനിച്ചിട്ടും ഇനിയിപ്പോൾ ആ ഒരു ഇതില്ല. കാരണം ദേവയാനിയാണ് കട്ട സപ്പോർട്ടായിട്ട് നയനയുടെ കൂടെ നിൽക്കുന്നത്. അതുകൊണ്ട് അപ്പോൾ ഇനിയുള്ള നല്ല എപ്പിസോഡുകൾ നമുക്ക് കാണാം. അമ്മയുടെയും മകളുടെയൊക്കെ സ്നേഹം അപ്പം നമുക്ക് കാണാം. ഓക്കെ, ആരും മിസ് ചെയ്യണ്ട, കാണാം കേട്ടോ. നല്ല രസമുണ്ട് ഇനി വരാൻ പോണ രംഗങ്ങളൊക്കെ. Okay, bye.
സാക്ഷിയാവുന്നു. എന്റെ മോളെ.